എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കോപ്പറേറ്റീവ് ബാങ്കുകളിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള നൂറ്റി അറുപത്തിയേഴ് പോസ്റ്റുകളെ പറ്റിയിട്ടാണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ഇതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. ടോട്ടൽ വേക്കൻസീസ് വന്നിരിക്കുന്നത് നൂറ്റി അറുപത്തിയേഴ് വേക്കൻസീസ് ആണ്. ജൂനിയർ ഓഫീസർ, അസോസിയേറ്റ് അടക്കമാണ് നൂറ്റി അറുപത്തിയേഴ് വേക്കൻസീസ് വന്നിരിക്കുന്നത്. പിയൂണിന് മാത്രമായിട്ട് അൻപത്തി എട്ട് ഒഴിവുകളുണ്ട്. എസ് എൽ സി ആണ് ക്വാളിഫിക്കേഷൻ. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് ഏജ് ലിമിറ്റ്. അതുപോലെ തന്നെ റിലാക്സേഷൻ അർഹതയുള്ളവർക്ക് റിലാക്സേഷനും ലഭിക്കുന്നതാണ്. എസ് എൽ സി ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് ഇരുപതിനായിരം രൂപ വരെ പ്രതിമാസം ശമ്പളം ലഭിക്കുന്നതാണ്. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. ഓൺലൈൻ ടെസ്റ്റ് ഉണ്ടായിരിക്കും, ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ, അതുപോലെ തന്നെ ഇൻ്റർവ്യൂ. ഇത്രയും ബേസിലായിരിക്കും സെലക്ഷൻ നടക്കുന്നത്. അപ്പോൾ വേക്കൻസീസ് വന്നിരിക്കുന്നത് എം എസ് സി ബാങ്കിലാണ്, മഹാരാഷ്ട്ര സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്കിലാണ്, മഹാരാഷ്ട്രയിലാണ് വേക്കൻസീസ് വന്നിരിക്കുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് എം എസ് സി ബാങ്കിൻ്റെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. ഓഗസ്റ്റ് ആറാം തീയതി വരെയാണ് അപ്ലൈ ചെയ്യാനായിട്ട് സമയമുള്ളത്. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.